നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വിഷയം കാക്കയാണ്. അതായത് ജ്യോതിഷത്തിലും ഹൈന്ദവ ആചാരങ്ങളിലും കാക്കയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. ഇത് പലപ്പോഴും ശനിയും പിതൃക്കളുമായി ബന്ധപ്പെട്ടാണ് കണക്കാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കാക്കയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്, ശനിഗ്രഹവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. ശനിദേവൻ്റെ വാഹനമായിട്ടാണ് കാക്കയെ കണക്കാക്കുന്നത്. അതിനാൽ കാക്കകളെ സൽക്കരിക്കുന്നത് ശനി ദോഷങ്ങൾ കുറയ്ക്കുന്നതിനും ശനി ഭഗവാന്റെ അനുഗ്രഹം തേടുന്നതിനും ഉത്തമമായി കരുതപ്പെടുന്നു. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ ശനിയുടെ ദോഷകരമായ കാലഘട്ടങ്ങളിൽ കാക്കകൾക്ക് ആഹാരം നൽകുന്നത് ഒരു പ്രധാന പരിഹാര മാർഗമാണ്. ഇത് ദുരിതങ്ങളുടെ കഠിനാധ്വാനം കുറയ്ക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നുമുണ്ട്. ശനിയാഴ്ചകളിൽ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അതീവ ഫലപ്രദമായി കണക്കാക്കുന്നുണ്ട്. പിതൃക്കളുമായുള്ള ബന്ധം. പിതൃക്കളുടെ പ്രതിനിധിയായിട്ടാണ് കാക്കയെ കണക്കാക്കുന്നത്. മരിച്ചുപോയവരുടെ പ്രതിനിധിയായിട്ടാണ് കാക്കയെ കണക്കാക്കുന്നത്. മരണപ്പെട്ടവരുടെ ആത്മാവിന് ശാന്തി നൽകുന്നതിൻ്റെ ഭാഗമായാണ് പലപ്പോഴും കാക്കകൾക്ക് ഭക്ഷണം നൽകാറുള്ളത്. കർക്കിടകവാവ്, പിതൃപക്ഷ സമയങ്ങളിലെ ബലിതർപ്പണ ചടങ്ങുകൾ കാക്കകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ബലിയിട്ട ഭക്ഷണം കാക്കകൾ കൊത്തിക്കൊണ്ടുപോയി കഴിക്കുന്നത് പിതൃക്കൾ അത് സ്വീകരിച്ചു എന്നതിൻ്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ഐതിഹ്യപരമായി നോക്കുമ്പോൾ രാമായണത്തിലെ ഒരു ഐതിഹ്യമനുസരിച്ച് ഇന്ദ്രപുത്രനായ ജയന്തൻ കാക്കയുടെ രൂപം സ്വീകരിച്ചിരുന്നുവെന്നും ശ്രീരാമൻ്റെ ശാപം അല്ലെങ്കിൽ വരപ്രസാദം കാരണം കാക്കകൾക്ക് പിതൃക്കളെ കാണാനും ബലിതർപ്പണം സ്വീകരിക്കാനും കഴിയുമെന്നും പറയപ്പെടുന്നുണ്ട്. കാക്കയുടെ ചില പ്രവൃത്തികൾ ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകളായി ശുനകശാസ്ത്രത്തിൽ കണക്കാക്കുന്നു. അതിഥികളുടെ വരവാണതിൽ. വീടിൻ്റെ പടിവാതിലുകളിലോ മുകളിലോ ഇരുന്ന് കാക്ക ശബ്ദമുണ്ടാക്കുന്നത് വീട്ടിലേക്ക് അതിഥികൾ വരാനുണ്ടെന്നതിൻ്റെ ശുഭസൂചനയായി കരുതുന്നു. കാക്ക പറന്നു പോകുന്ന ദിശകളെ ആശ്രയിച്ച് ശുഭകരമായ ഫലങ്ങളോ അശുഭകരമായ ഫലങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വിശ്വസിക്കുന്നുണ്ട്. കാക്ക ദേഹത്ത് കാഷ്ടിക്കുന്നത് ചിലയിടങ്ങളിൽ ഭാഗ്യചിഹ്നമായും സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതിൻ്റെ സൂചനയായും കണക്കാക്കുന്നു. ചുരുക്കത്തിൽ ജ്യോതിഷപരമായും ആചാര്യപരമായും ശനിദേവന്റെ പ്രതിനിധിയായും പിതൃക്കളുടെ ദൂതനായും കാക്കയ്ക്ക് ഭാരതീയ പാരമ്പര്യത്തിൽ സവിശേഷമായ ഒരു സ്ഥാനമുണ്ട്.